അടുത്തത് ചൂഷണത്തിനെതിരെയുള്ള അവകാശം. ചൂഷണത്തിനെതിരെയുള്ള അവകാശം. ഒരാളുടെ സ്വന്തം ലക്ഷ്യങ്ങൾക്കായി മറ്റുള്ളവരെ ഉപയോഗപ്പെടുത്തുന്നല്ലോ, അതാണ് ചൂഷണം എന്ന് പറയുന്നത്. ഒരാളുടെ സ്വന്തം ലക്ഷ്യങ്ങൾക്കായി മറ്റുള്ളവർ ഉപയോഗപ്പെടുത്തുന്നതാണ് ചൂഷണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വ്യക്തികൾക്കെതിരെയുള്ള ഇത്തരം ചൂഷണങ്ങളിൽ നിന്നും ഇന്ത്യൻ ഭരണഘടന സംരക്ഷണം നൽകുന്നു. അതാണ് ചൂഷണത്തിനെതിരെയുള്ള അവകാശത്തെക്കുറിച്ച് ഇവിടെ പറയപ്പെടുന്നത്. മനുഷ്യനെ വിൽപ്പന ചരക്കാക്കാനും അടിമയാക്കുന്നതിനും നിർബന്ധിക്കുന്നതായി തൊഴിലെടുപ്പിക്കുന്നതും 23-ാം വകുപ്പ് നിരോധിക്കുന്നു. അത് മനുഷ്യനെ വിൽപ്പന ചരക്കാക്കുന്നത്, അടിമയാക്കുന്നതൊക്കെ ഭരണഘടനയുടെ 23-ാം വകുപ്പ് നിരോധിക്കുന്നുണ്ട്. 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഫാക്ടറികളിലോ ഖനികളിലോ അപകട സാധ്യതയുള്ള മറ്റു തൊഴിലുകളിൽ ഏർപ്പെടുത്തുന്നതും ഭരണഘടനയുടെ 24-ാം വകുപ്പ് നിരോധിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു ചൂഷണമാണ്. മനുഷ്യനെ വിൽപ്പനയ്ക്കാകുന്ന ചൂഷണമാണ്, അടിമയാക്കുന്ന ചൂഷണമാണ്, 14 വയസ്സുള്ള കുട്ടികളെ ജോലിക്ക് ഏർപ്പെടുന്നതൊക്കെ ചൂഷണമാണ്. അപ്പം ഒരാളുടെ സ്വന്തം ലക്ഷ്യങ്ങൾക്കായി മറ്റുള്ളവരെ ഉപയോഗപ്പെടുത്തുന്ന, വളരെ സിമ്പിളാണ്, അതിനെയാണ് നാം ചൂഷണം എന്ന് പറയുന്നത്. അടുത്ത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഏതൊക്കെ മതവിശ്വാസികളെ നിങ്ങൾക്കറിയാം? ഏതെല്ലാം ആരാധനകൾ നിങ്ങളുടെ നാട്ടിലുണ്ട്? ഇതെല്ലാം ഒരുപോലെയാണ്. ഓരോ വ്യക്തിക്കും തന്നിഷ്ടമുള്ള മതം തിരഞ്ഞെടുക്കാൻ അവകാശം ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നു. അപ്പം മതസ്വാതന്ത്ര്യത്തിന് അവകാശമുള്ള ഒരു ഭരണഘടനയാണ് നമുക്കുള്ളത്. മതസ്വാതന്ത്ര്യത്തിന് അവകാശമുള്ള രാജ്യത്താണ് നാം താമസിക്കുന്നത്. ഓരോ വ്യക്തിക്കും തനിക്കിഷ്ടമുള്ള മതം തിരഞ്ഞെടുക്കുവാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നു. മതനിരപേക്ഷതയുടെ അടിസ്ഥാനത്തിലാണ് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭരണഘടനയിൽ 25 മുതൽ 28 വരെയുള്ള വകുപ്പുകളാണ് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പ്രതിപാദിക്കുന്നത്. അവ ഏതൊക്കെ നമുക്ക് പഠിക്കാം. 1, ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും സ്വാതന്ത്ര്യം. 2, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. 3, മതസ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും സ്ഥാവര ജംഗമ സ്വത്തുക്കൾ ആർജിക്കാനുള്ള അവകാശം. 4, മതപരിപാലനത്തിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും വിനിയോഗിക്കുന്ന പണം നികുതിയിൽ നിന്ന് ഒഴിവാക്കുന്നു. 4, ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലും ഉത്തരവാദിത്വത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനം പാടില്ല. ഇന്ത്യക്ക് ഔദ്യോഗിക മതം ഇല്ല എന്നതിനാൽ തന്നെ ഏതെങ്കിലും ഒരു മതത്തിന് പ്രത്യേക പരിഗണന നൽകാൻ പാടില്ല. വ്യക്തിയുടെ മതസ്വാതന്ത്ര്യത്തിൽ ആരും ഇടപെടുന്നില്ല. എന്നാൽ പൊതുനന്മയെ കണക്കാക്കി താഴെ പറയുന്നവയ്ക്ക് വേണ്ടിയുള്ള ഇടപെടലുകൾ രാഷ്ട്രത്തിൽ നടത്താവുന്നതാണ്. 1, ക്രമസമാധാനം, സദാചാരം എന്നിവയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താവുന്നതാണ്. സാമൂഹ്യമായ ചില ദുഷ്കൃത്യങ്ങൾ പിഴുതെറിയുന്നതിന് ഗവൺമെൻറ്റിന് മതകാര്യങ്ങളിൽ ഇടപെടാം. ഉദാഹരണമായി സതി, ബഹുവിവാഹം, നരബലി തുടങ്ങിയ അനുഷ്ഠാനങ്ങൾ. അപ്പോൾ എന്തൊക്കെയാണ് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം? ഏതൊക്കെയാണ് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? 1, ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. 2, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. 3, മതസ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും സ്ഥാപന ജംഗമ സ്വത്തുക്കൾ ആർജിക്കാനുള്ള അവകാശം. 4, മതപരിപാലനത്തിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും വിനിയോഗിക്കുന്ന പണം നികുതിയിൽ നിന്ന് ഒഴിവാക്കുന്നത്. 5, ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിൽ ഉത്തരവാദിത്തമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മതബോധനം പാടില്ല.
ഗവൺമെൻറ് ഉടമസ്ഥതയിലും ഉത്തരവാദിത്വമുള്ള വിദ്യാഭ്യാസ സ്ഥാപനം മതബോധനം പാടില്ല. ഇന്ത്യക്ക് ഔദ്യോഗിക മതമില്ല എന്നതിനാൽ തന്നെ ഏതെങ്കിലും ഒരു മതത്തിന് പ്രത്യേക പരിഗണന നൽകാൻ പാടില്ല. വ്യക്തിയുടെ മതസ്വാതന്ത്ര്യത്തിൽ ആരും ഇടപെടുന്നില്ല. എന്നാൽ പൊതുനന്മയെ കണക്കാക്കി ചില ചില നിബന്ധനകൾ വച്ചിട്ടുണ്ട്. അതായത് ക്രമസമാധാനം, സദാചാരം എന്നിവയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. സാമൂഹികമായ ചില ദുഷ്കൃത്യങ്ങൾ പിഴുതെറിയുന്നതിനും ഗവൺമെൻറ് മതകാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. സതി, ബഹുവിവാഹം, നരബലി അങ്ങനെയുള്ള എന്താ പറയുക, ആവശ്യമില്ലാത്ത പ്രവണതകളിലേക്ക് പോകുന്നതിനെ ഒഴിവാക്കാനും ചെയ്യുന്നുണ്ട്. അടുത്ത് ഇമ്പോർട്ടന്റായ അടുത്തൊരു അവകാശമുണ്ട്, സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശങ്ങൾ, കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷണൽ റൈറ്റ്സ്. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങളുണ്ടെന്ന് നമുക്കറിയാം. ഏതൊക്കെ തരത്തിലുള്ള അവകാശ സംരക്ഷണങ്ങളാണ് ന്യൂനപക്ഷങ്ങൾ ഭരണഘടന ഉറപ്പുവരുന്നതെന്നും നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. വൈവിധ്യമാണ് ശക്തി എന്നാണ് നമ്മുടെ ഭരണഘടന വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൗലിക അവകാശങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ സംസ്കാരം നിലനിർത്താനുള്ള അവകാശങ്ങൾ ചേർക്കപ്പെട്ടു. ഈ ന്യൂനപക്ഷ അവകാശങ്ങൾ മതത്തെ മാത്രം അടിസ്ഥാനമാക്കിയുള്ളതല്ല. ഭാഷ, ലിപി, സംസ്കാരം എന്നിവയും ഇതിന്റെ മാനദണ്ഡങ്ങളാണ്. ഭരണഘടനയിൽ 29, 30 വകുപ്പുകളിലാണ് ന്യൂനപക്ഷങ്ങളുടെ സാംസ്കാരികവും വിദ്യാഭ്യാസപരവും അവകാശങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുള്ളത്. അവ നമുക്ക് പഠിക്കാം. ഒന്ന്, ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തം ഭാഷ, ലിപി, സംസ്കാരം എന്നിവ സംരക്ഷിക്കാനുള്ള അവകാശം. രണ്ട്, ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുള്ള അവകാശം. ഇന്ത്യയിലെ ഓരോ പൗരന്റെയും ഉന്നമന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഭരണഘടനയിൽ ന്യൂനപക്ഷ സംരക്ഷണം ഉറപ്പുവരുത്തുന്നത്. ഒരിക്കൽ കൂടി സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. വൈവിധ്യമാണ് ശക്തി എന്നാണ് നമ്മുടെ ഭരണഘടന വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൗലികാവകാശങ്ങളിൽ ന്യൂനപക്ഷക്കാർക്ക് അവരുടെ സംസ്കാരം നിലനിർത്താനുള്ള അവകാശങ്ങൾ ചേർക്കപ്പെട്ടു. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കുന്ന ഉറപ്പ് അതാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശങ്ങളിൽ കൂടുതലായി പരാമർശിക്കുന്നത്. എന്തൊക്കെയാണ് അവയെന്ന് പറയുന്നു. ഒന്ന്, ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തം ഭാഷ, ലിപി, സംസ്കാരം എന്നിവ സംരക്ഷിക്കാനുള്ള അവകാശം. രണ്ട്, ന്യൂനപക്ഷങ്ങൾ സ്വന്തമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുള്ള അവകാശം. ഇന്ത്യയിലെ ഓരോ പൗരന്റെയും ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഭരണഘടനയിൽ ന്യൂനപക്ഷ സംരക്ഷണം ഉറപ്പുവരുത്തിയിട്ടുള്ളത്. അടുത്തതായിട്ട് ആറാമത്തെ അവകാശം ഭരണഘടനാപരമായ പ്രതിവിധികൾക്കുള്ള അവകാശം, റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ്. ഭരണഘടനാപരമായ പ്രതിവിധികൾക്കുള്ള അവകാശം. ഭരണഘടന ഉറപ്പു നൽകുന്ന ഒരുപാട് അവകാശങ്ങളെക്കുറിച്ച് നാം പഠിച്ചിട്ടുണ്ട്. എന്നാൽ അവ നിഷേധിക്കപ്പെട്ടാൽ നേടിയെടുക്കുന്നുള്ള പ്രതിവിധികൾ എന്തെല്ലാമാണ്? തീർച്ചയായും നമ്മുടെ ഭരണഘടനാ ശില്പികൾ ഇത്തരത്തിൽ ചർച്ച ചെയ്തതിന്റെ ഫലമാണ് ഭരണഘടനയിൽ 32 വകുപ്പ് ഭരണഘടനാപരമായ പ്രതിവിധികൾക്കുള്ള അവകാശം എന്ന പേരിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ അവകാശത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും ആയിട്ടാണ് ഡോക്ടർ അംബേദ്കർ വിശേഷിപ്പിച്ചത്.
ഒരിക്കൽ കൂടി ചിന്തിക്കാം. ഭരണഘടനാപരമായ പ്രതിവിധികൾക്കുള്ള അവകാശം. ഭരണഘടന ഉറപ്പു നൽകുന്ന ഒരുപാട് അവകാശങ്ങളെക്കുറിച്ച് നാം പഠിച്ചുവെങ്കിലും അവ നിഷേധിക്കപ്പെട്ടാൽ നേടിയെടുക്കുന്ന പ്രതിവിധികൾ എന്തെല്ലാമാണ്? തീർച്ചയായും നമ്മുടെ ഭരണഘടനാ ശില്പികൾ ഇത്തരത്തിൽ ചർച്ച ചെയ്തതിൻ്റെ ഫലമായിട്ട് ഭരണഘടനയിൽ 32 വകുപ്പ് ഭരണഘടനാപരമായ പ്രതിവിധികൾക്കുള്ള അവകാശം എന്ന പേരിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ അവകാശത്തെയാണ് ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമായിട്ട് ഡോക്ടർ അംബേദ്കർ വിശേഷിപ്പിച്ചത്. ഭരണഘടനാപരമായ പ്രതിവിധികൾക്കുള്ള അവകാശം, അതായത് നമ്മുടെ ഭരണഘടനാപരമായ ഉറപ്പ് നൽകുന്ന അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയാണെങ്കിൽ അത് നേടിയെടുക്കുവാനുള്ള പ്രതിവിധികളെക്കുറിച്ച് ഡോക്ടർ അംബേദ്കർ ഭരണഘടനയിൽ 32-ാം വകുപ്പിൽ പ്രത്യേകിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമായിട്ടാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഇത്തരത്തിൽ അവകാശങ്ങൾ അല്ലെങ്കിൽ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് കോടതികൾ ഇടപെടുന്നത്. കോടതികൾ എങ്ങനെയാണ് ഇടപെടുന്നത്? മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിന് ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ സമീപിക്കാൻ പൗരന് അവകാശം നൽകുന്നു. ഇത്തരം കേസുകളിൽ സുപ്രീം കോടതി, ഹൈക്കോടതി കേസുകൾ പരിശോധിച്ച് പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ. അപ്പോൾ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കോടതികളെ സമീപിക്കുവാൻ നമുക്ക് പ്രത്യേകമായ അവകാശം നൽകുന്നു. മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിന് ഹൈക്കോടതിയെയോ സുപ്രീം കോടതിയോ സമീപിക്കാൻ പൗരന് അവകാശം നൽകുന്നു. ഇത്തരം കേസുകളിൽ സുപ്രീം കോടതിയും ഹൈക്കോടതിയും കേസുകൾ പരിശോധിച്ച് പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ
റിട്ടുകൾ എന്ന് പറയപ്പെടുന്നു. ഒരിക്കൽ കൂടി നമുക്ക് നോക്കാം. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ, Fundamental Rights in Indian Constitution, Fundamental Rights in Indian Constitution. Indian ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ. ഭരണഘടന ഉറപ്പു നൽകുന്നതും ജുഡീഷ്യറി സംരക്ഷിക്കുന്നതുമായ അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ. ഭരണഘടന ഉറപ്പു നൽകുന്നതും ജുഡീഷ്യറി സംരക്ഷിക്കുന്നതുമായ അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട മൗലികാവകാശങ്ങൾ? ഭരണഘടന നിഷ്കർഷിക്കുന്ന മൗലികാവകാശങ്ങൾ: 1, സമത്വാവകാശം. 2, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. 3, ചൂഷണത്തിനെതിരെയുള്ള അവകാശം. 4, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. 5, സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശം. 6, ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം.
ഇത് ഒരു എസ്സേക്കും ഷോർട്ട് ക്വസ്റ്റ്യനും ഒക്കെ ചോദിക്കാവുന്ന ഒരു വലിയ ചോദ്യമാണ്. മാത്രമല്ല, ഇത് നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. മാത്രമല്ല, ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ്.